വലതഖൂമന്ന സ്സാഅ, അന്ത്യനാൾ സംഭവിക്കുക തന്നെ ചെയ്യുന്നതാണ്. വഖദ് റഫഅ ഉഖ്ലതഹു ഇലാ ഫീ, മനുഷ്യനതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം കയ്യിൽ പിടിച്ചിരിക്കുന്നു. കയ്യിൽ പിടിച്ചിട്ടുണ്ട്. കയ്യിൽ പിടിച്ചു എന്ന് മാത്രമല്ല, വഖദ് റഫഅ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. തിന്നാനുള്ള വസ്തു, തിന്നാനുള്ള ഭക്ഷണം കയ്യിലിങ്ങനെ ചുരുട്ടിയിട്ട് വായിലേക്ക് ഉയർത്തുന്ന നേരമാകുമ്പോഴേക്ക് ഫലാ യത്അമുഹാ, അത് വായിലേക്ക് എത്താനുള്ള നേരം പോലും വരുന്നതിന്റെ മുമ്പ് ശക്തമായ പ്രകമ്പനത്തിൽ നശിച്ചുപോയി. എല്ലാം നൊടിയിട കൊണ്ട് തകർന്നു പോകുന്ന അത്രത്തോളം വളരെ സ്പീഡിലാണ്, പെട്ടെന്നാണ് ലോകത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. ലോകത്തിന്റെ അന്ത്യം അങ്ങനെ തന്നെ എന്ന് മനസ്സിലാക്കാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം എത്രയോ ആളുകൾ നമുക്ക് പരിചയമുള്ളവർ മരിച്ചിട്ടില്ലേ? ഓരോരുത്തരുടെയും അന്ത്യദിനം അവരുടെ മരണ ദിവസം തന്നെയല്ലേ? എത്രയോ ആളുകൾ നമ്മൾ നിനച്ചിരിക്കാതെയല്ലേ പെട്ടെന്ന് മരിച്ചുപോയത്? അതേ, ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രൈവർ അതാ മരിച്ചു വീഴുന്നു. എഴുതിക്കൊണ്ടിരിക്കുന്ന എഴുത്തുകാരന്റെ കയ്യിൽ നിന്ന് പേന പെട്ടെന്ന് സെക്കൻഡ് കൊണ്ട് താഴെ വീണയാള് മരിച്ചു പോയിട്ടില്ലേ? നടന്നു പോകുന്ന മനുഷ്യൻ കുഴഞ്ഞു വീണ് മരിച്ചിട്ടില്ലേ? വീട്ടിലതാ ഒരു കുഴപ്പവുമില്ലാതെ ഭക്ഷണം കഴിച്ച് ചാരികസേരയിൽ ഇരുന്നതാണ്, പെട്ടെന്ന് മറിഞ്ഞു വീണില്ലേ? അതേ, യാത്രക്കിടയിലും നടന്നു പോകുമ്പോഴും ഇരുത്തത്തിലും കിടത്തത്തിലും നടത്തത്തിലും, അതേ ഷോപ്പിൽ ഉപജീവനമാർഗം തേടിക്കൊണ്ടിരിക്കുന്ന നേരത്ത്, അതേ സാധനം വാങ്ങിക്കൊണ്ടിരിക്കുന്ന നേരത്ത്, വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് നേരത്ത് എത്രയോ നൊടിയിട കൊണ്ടല്ലേ ഓരോ മനുഷ്യനെയും മരണം തട്ടിയെടുക്കുന്നത്. ഇതല്ലാഹു ഈ പ്രപഞ്ചത്തിന്റെ നാശം പോലും അത്ര സ്പീഡിലാണ് നടത്തുന്നത്. അവനെല്ലാത്തിനും കഴിവുള്ളവൻ തന്നെ. വമാ അംറുസ്സാഅത്തി ഇല്ലാ കലംഹിൽ ബസരി ഔ ഹുവ അഖറബ് ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. അവനെല്ലാത്തിനും കഴിവുള്ളവൻ തന്നെ. ഇനി സഹോദരന്മാരെ, ഒന്നാമത്തെ ഊത്ത് നടക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ എന്താണ് പറയുന്നത്? വയൗമ യുൻഫഖു ഫിസ്സൂർ ഫഫസിഅ മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാ അല്ലാഹ്. കാഹളത്തിൽ, സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെടുന്ന ദിവസം, ആ ഒന്നാമത്തെ ഊത്ത് നടക്കുന്നതോടുകൂടി അല്ലാഹു ഉദ്ദേശിച്ചവരൊഴികെയുള്ള ആകാശഭൂമികളിലുള്ള മുഴുവനും കിടുങ്ങുകയായി, ഭയവിക്വലരാവുകയാണ്, പേടിച്ചരണ്ടുകയാവുകയാണ്. വല്ലാത്ത ഭീതിയാണ്. ഭീതിയും നാശവും എല്ലാം വളരെയേറെ സംഭവിക്കുന്ന ഊത്താണ് ഒന്നാമത്തെ യൂത്ത്. എത്രത്തോളം വലിയ പേടിയും ഭയവുമാണ് മനുഷ്യന് അതിന്റെ മുന്നോടിയായി കൊണ്ട് നടക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ അവന്റെ മനസ്സിൽ വെപ്രാളമാണ്. അതേ ആ പ്രകമ്പനം നടക്കുമ്പോൾ യാ അയ്യുഹൻ അയ്യുഹന്നാസുത്തഖൂ റബ്ബക്കും, ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിച്ചോളണം. കാരണം അന്ത്യനാളിന്റെ കിടിലത, അന്ത്യനാളിൽ നടക്കാൻ പോകുന്ന പ്രകമ്പനം ശൈഉൻ അദീം, അതേ അത് ഭാരിച്ച നിലക്ക് വമ്പിച്ച രൂപത്തിലുള്ളതാണ്. യൗമ തറൗനഹാ, അന്നത്തെ ദിവസമതാ അവിടെവിടെയായി ചില ദൃഷ്ടാന്തങ്ങളും ചില രൂപത്തിലുള്ള പ്രതിഭാസങ്ങളും കാണുമ്പോഴേക്ക് തന്നെ മനുഷ്യനാകെ പേടിച്ചരണ്ടു പോവുകയാണ്. അതേ അതേ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന ഉമ്മമാര് കൈക്കുഞ്ഞുങ്ങളെ അവഗണിക്കുന്ന ദിവസമാണ്. എന്ത് വില കൊടുത്താലും ഒരു ഉമ്മ, തന്റെ അരുമ സന്താനത്തിന് മുലയൂട്ടുന്ന ഉമ്മ കുട്ടിയെ വലിച്ചെറിഞ്ഞു പോകുമോ? എന്റെ ജീവൻ പോയാലും എന്റെ കുഞ്ഞു പൈതൽ രക്ഷപ്പെടണമെന്ന് ചിന്തിക്കാത്ത ഉമ്മമാരാരാ ലോകത്തുള്ളത്? പക്ഷേ ഈ ഭയങ്കരമായ ദിവസത്തിൽ അവിടെ ആ ചിന്തയില്ല. താൻ ഉമ്മ മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന തന്റെ കൈക്കുഞ്ഞിനെ അതേ ശ്രദ്ധിക്കാതെ ഇട്ടെറിഞ്ഞോടുന്ന ദിവസമാണ്. വത്തളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ, ഗർഭം ധരിച്ച സ്ത്രീകളതാ ഗർഭിണികൾ, അതേ സമയമൊന്നും ആയിട്ടില്ല, ഗർഭം അതാ പ്രസവിച്ചു പോവുകയാണ്. പെട്ടെന്ന് ഭീകരമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതേ അസമയത്തെല്ലാം നടക്കുകയാണ്. വതറന്നാസ സുകാറാ, ജനങ്ങളൊക്കെ അതാ ലഹരി പിടിച്ച ആളുകളെ പോലെ ലക്കും ലഗാനുമില്ലാത്ത നിലക്കുള്ള സഞ്ചാരങ്ങളും ഓട്ടങ്ങളും പാച്ചിലുകളുമാണ്. അതേ ആരും മദ്യപിച്ചിട്ടല്ല, വമാഹും ബിസുകാറാ, ആരും ലഹരി ഉപയോഗിച്ചിട്ടല്ല ആ ദിവസം അങ്ങനെയാണ്. വലാകിന്ന അദാബല്ലാഹി ശദീദ്, ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ ശിക്ഷ അത് വളരെ കഠിനമായതുകൊണ്ടാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉൾക്കൊള്ളാനാവാതെ വളരെ പെട്ടെന്ന് കുട്ടികൾ പോലും നരബാധിച്ചുകൊണ്ട് വൃദ്ധരായി പോകുന്ന ദിവസം. യൗമ യജ്അലുൽ വിൽദാന ശീബാ, കുട്ടികൾ പോലും അതാ വൃദ്ധന്മാരായി പോകുന്ന അത്രയും ആഘാതം കൊണ്ട് തളർന്നു പോവുകയാണ്. മനുഷ്യൻ എവിടെയാണ് രക്ഷാമാർഗമെന്ന് അന്വേഷിക്കുകയാണ്. യഖൂലുൽ ഇൻസാൻ, മനുഷ്യനെന്ന് ചോദിക്കുന്നത് അന്നത്തെ ദിവസം യൗമൈദിൻ, അന്നേ ദിവസം മനുഷ്യർക്ക് പറയാനുള്ളത് ഐനൽ മഫറ, എങ്ങോട്ടാണ് ഓടിപ്പോകേണ്ടത്? ഒരു ഭാഗത്ത് ദുരന്തം വന്നാൽ മറ്റൊരു ഭാഗത്തേക്ക് ഓടിപ്പോകാമല്ലോ. അതേ നാനാ ഭാഗത്തു നിന്നും ദുരന്തം വന്നാലോ, ആകാശം അതാ ആടിക്കളിക്കുകയാണെങ്കിലോ, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുകയാണെങ്കിലോ, ഭൂമി കിടുകിടാ വിറപ്പിക്കപ്പെടുകയാണെങ്കിലോ, പർവ്വതങ്ങൾ തകരുകയാണെങ്കിലോ, എല്ലാത്തിടത്തും സർവവും നാശമാണെങ്കിൽ പിന്നെ എങ്ങോട്ടോടാനാണ്?
എവിടെ കോടാനാണ്? സുരക്ഷിതത്വമുള്ള ഒരു സ്ഥാനമുണ്ടായിട്ട് വേണ്ടേ അങ്ങോട്ട് പോകണമെങ്കിൽ? ഇപ്പോൾ അവിടെവിടെയായി നടക്കുന്ന പ്രശ്നങ്ങളിലൊക്കെ ജീവൻ ബാക്കിയുള്ളവർക്ക് ഒരു സ്ഥലത്തല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് അഭയം തേടാം, അഭയാർത്ഥികളായിട്ട് ജീവിക്കാം. പക്ഷേ മനുഷ്യനെ മുഴുവനും തകർത്തെറിയുന്ന, പ്രപഞ്ചത്തിനെ മുഴുവനും ബാധിക്കുന്ന, ആകാശഭൂമികളെ മുഴുവൻ ബാധിക്കുന്ന ആ മഹാദുരന്തമങ്ങ് വന്നു കഴിയുമ്പോൾ സുരക്ഷിത സ്ഥാനമെന്ന ഒന്ന് ലോകത്തില്ലല്ലോ, എങ്ങോട്ടോടാനാണ്? അതാണ് മനുഷ്യന്റെ പരിഭവം, അതാണ് മനുഷ്യന്റെ വിഭ്രാന്തി, അതാണ് സംഭ്രമജനകമായ നിലക്കവന്റെ ചോദ്യം. ഐനൽ മഫർ, എവിടേക്കാണ് ഓടിപ്പോകേണ്ടത്? എവിടെയാണ് ഓടി ഒളിക്കാനുള്ള സ്ഥലമെന്നാണ് പറയുന്നത്. കാരണം എല്ലാം നശിപ്പിക്കപ്പെടുകയല്ലേ, എങ്ങോട്ടോടാനാണ്? എവിടെ ഓടിയാലും ഭൂമിയല്ലേ. ഭൂമിയിൽ നിന്നെങ്ങോട്ടോടാനാണ് മനുഷ്യ? ഭൂമി മുഴുവനുമായി കൊണ്ട് ഇതാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമി അതിന്റെ പ്രകമ്പനം പ്രകമ്പനം കൊള്ളപ്പെടുന്ന ദിവസം. ഭൂമി മുഴുവനും ഭൂകമ്പാണ്, ഒരു സ്ഥലത്ത് മാത്രല്ല, എല്ലായിടത്തും ഭൂകമ്പമാണ്. പിന്നെ എങ്ങോട്ടാ ഓടുക? അതല്ലേ ഖുർആൻ പറയുന്നത്, ഇതാ റുജ്ജത്തിൽ അർളു റജ്ജാ, ഭൂമി അതാ ശക്തമായ നിലക്ക് ശക്തമായ നിലക്ക് തന്നെ വിറപ്പിക്കപ്പെടുകയാണ്. ഭൂമിയുടെ സംവിധാനങ്ങൾ അതാ ആ തകരാറ് ഭൂമിക്ക് സംഭവിക്കുമ്പോൾ ഭൂമിയിൽ അതാ രക്കിട്ടുറപ്പിച്ച് ആണികളെ പോലെ വൽ ജിബാല ഔതാദാ, ഭൂമി അതിന്റെ ശരിയായ നിലക്ക് സന്തുലിതമായി നിലനിൽക്കാൻ നിങ്ങളെയും കൊണ്ട് ചാഞ്ഞും ചരിഞ്ഞും പോകാതെ ഭൂമിയെ അല്ലയതാ പർവ്വതങ്ങളാകുന്ന ആണികൾ കൊണ്ട് ആണിയടിച്ചിരിക്കുകയാണെന്നല്ലേ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. ഭൂമിക്ക് പ്രകമ്പനവും കുലുക്കവും ഇളക്കവും അങ്ങ് സംഭവിക്കുമ്പോഴേക്ക് പർവ്വതങ്ങളുടെ കാര്യം പറയാനുണ്ടോ? ഭൂമിയും പർവ്വതങ്ങളുമൊക്കെ അടിയോടെ പിഴുതെടുത്ത് ഒരൊറ്റ കൂട്ടിയിടിക്കലാണെന്നാണ് ഖുർആൻ പറയുന്നത്. വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കതാ ദക്കതം വാഹിദാ. അതേ പർവ്വതങ്ങളും ഭൂമിയുമൊക്കെ ഒന്നായി പിഴുതെടുത്ത് വഹിപ്പിക്കപ്പെട്ട് ഒന്നിച്ചൊരൊറ്റ കൂട്ടിയിടിക്കലാണ്. ഇതാ ദുഃഖത്തിൽ അർളു ദക്കം ദക്കാ, ശക്തമായ നിലക്കങ്ങ് പൊടിക്കപ്പെടുകയാണ്, കൂട്ടിയിടിക്കപ്പെടുകയാണ്. സമയത്ത് ആ മനുഷ്യൻ പറയുന്നത് മാലഹ, എന്താ പറ്റി ഭൂമിക്ക്, എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുക? പറയാനുള്ള അവസരമുള്ളൂ, അപ്പോഴേക്കെല്ലാം കഴിയാണ്, എല്ലാം കഴിയുകയാണ്. ആടിക്കളിക്കുന്ന നിലക്ക് ഭൂമിയും ആകാശങ്ങളും ആകാശലോകവും ഭൂമിയും പർവ്വതങ്ങൾ പാറിപ്പറക്കുകയാണ്. ഇന്ന് കാണുന്ന എവറസ്റ്റ് കൊടുമുടിയാണെങ്കിലും അതേ ഭീമാകാരമായ പാറകളും പർവ്വതങ്ങളും അതേ മലകളും എന്ത് തന്നെയാണെങ്കിലും സ്ഥാനചലനം സംഭവിച്ചു പോയില്ലേ?
നിൽക്കുന്നിടത്ത് നിന്ന് ഇളക്കം പറ്റിപ്പോവുകയാണ്, സഞ്ചരിക്കാൻ തുടങ്ങുകയാണ് പർവ്വതങ്ങൾ. വഇദൽ ജിബാലു സുയ്യിറത്ത്, വഇദൽ ജിബാലു സുയ്യിറത്ത്, പർവ്വതങ്ങളതാ സ്ഥാനചലനം വന്നുകൊണ്ട് സഞ്ചരിക്കുകയാണ്, ഓടുകയാണ് പർവ്വതങ്ങൾ. വതസീറുൽ ജിബാലു സൈറാ, ഭൂമിയിലെ പർവ്വതങ്ങളതാ അത് സഞ്ചാരം ഓട്ടം ഓടുകയാണ്, കൂട്ടിയിടിച്ച് പൊടിക്കപ്പെടുകയാണ്. വബുസ്സത്തിൽ ജിബാലു ബസ്സാ, ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗത്ത് അതേ ആഖിറത്തിനെ സംബന്ധിച്ച് വിശദീകരണമുണ്ട്. ചെറിയ ചെറിയ അധ്യായങ്ങളിൽ ഏറെയുമുണ്ട്. സൂറത്തുൽ ഇൻഫിതാറാണെങ്കിലും സൂറത്തുൽ ഇൻഷിഖാഖാണെങ്കിലും സൂറത്തു തക്വീറാണെങ്കിലും അതേ അതേപോലെയുള്ള ഒട്ടേറെ സൂറത്തുകളിൽ സൂറത്തുൽ വാഖിയ, സൂറത്തുൽ ഹാഖ, അതുപോലെയുള്ള ഒട്ടേറെ അധ്യായങ്ങളിൽ ഈ ദിവസത്തിന്റെ ഭീകരതകൾ ഇങ്ങനെ പറയുകയാണ്. അതേ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് വകാനത്തിൽ ജിബാലു കസീബം മഹീലാ, ഇന്ന് പർവ്വതങ്ങൾ ഇടിച്ചു പൊടിക്കണമെങ്കിൽ എത്ര വലിയ രൂപത്തിലുള്ള സംവിധാനം വേണം. അതൊന്ന് പൊടിയായി കിട്ടണമെങ്കിൽ, കല്ലുകൾ അതിൽ നിന്നുതിർന്ന് വീഴണമെങ്കിൽ എത്ര ശക്തമായ നിലക്കുള്ള ഇടി നടക്കണം. അതേ ആ സ്വഭാവമൊക്കെ ഇങ്ങോട്ട് മാറുകയാണ്. ശക്തമായ ഇടിയും പൊടിക്കലുകളും കാരണത്താൽ പർവ്വതങ്ങളായി തീർന്നിരിക്കുകയാണ്. കസീബം മഹീലാ, ഉതിർന്നൊലിക്കുന്ന മണൽക്കുന്ന് പോലെ. ഉതിർന്നൊലിക്കുന്ന മണൽത്തരി കണ്ടിട്ടില്ലേ? മരുഭൂമികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ മണൽത്തരികൾ ഇങ്ങനെ കാറ്റത്ത് പാറുകയാണ്. അതേ ശക്തമായ നിലക്ക് ഉയർന്നു പൊങ്ങി നിന്നിരുന്ന വലിയ വലിയ ഭീമാകാരമായ പാറക്കെട്ടുകൾ ഏതായുധം അങ്ങോട്ട് ചെന്നാലും ഏത് രൂപത്തിലുള്ള സംവിധാനം കൊണ്ട് തകർത്താലും ഇളക്കം പറ്റാത്ത പർവ്വതങ്ങളാണ്. മണൽക്കുന്ന് പോലെ, മണൽത്തരികളെ പോലെ ഉതിർന്നൊലിക്കുന്നു. അതാണ് ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നത്, വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്, കടഞ്ഞെടുത്ത നേർത്ത പഞ്ഞിരോമം പഞ്ഞികളെ പോലെ പർവ്വതങ്ങളതാ പറക്കുകയായി. കടഞ്ഞെടുത്ത രോമം കണക്കെ, രോമം കടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എത്ര നേർത്തതാണ്, അതങ്ങ് ധൂളിയായി പറപ്പിക്കപ്പെട്ടാലോ. അതാണ് ഖുർആൻ പറയുന്നത്, ഫകാനത്ത് ഹബാഅം മുംബസ്സാ, കാറ്റിലിങ്ങനെ ധൂളിയായി പാറി നടക്കുന്ന തരികളായി പർവ്വതങ്ങൾ മാറുന്നു. എത്ര ശക്തമായിരിക്കും ആ ആഘാതം, എത്ര ശക്തമായിരിക്കും ലോകത്തിൽ നിന്നുണ്ടാകുന്ന ആ പ്രകമ്പനം. വയസ്അലൂനക അനിൽ ജിബാലി ഫഖുൽ യൻസിഫുഹാ റബ്ബീ നസ്ഫാ. നബിയെ, താങ്കളോടവർ പർവ്വതങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണ്. പറയൂ നബിയെ, എന്റെ റബ്ബതൊരു പൊടിക്കൽ പൊടിക്കുന്നതാണ്. ഒരു പൊടിക്കലങ്ങ് പൊടിക്കാൻ വരുന്നുണ്ടൊരു ദിവസം. എത്ര വലിയ ഭീമാകാരമായ പർവ്വതങ്ങളും മണൽത്തരി പോലെ ഉതിർന്നൊഴുകുകയാണ്. കടഞ്ഞെടുത്ത ആട്ടിൻ രോമം കണക്കെ അതേ അന്തരീക്ഷത്തിലൂടെ പാറി നടക്കുകയാണ്. ഓടുന്ന പർവ്വതങ്ങളാണ്, ഉരുണ്ടു വീഴുന്ന പർവ്വതങ്ങളാണ്. ഭൂമിക്ക് മുഴുവനും മാറ്റം വന്നു കഴിഞ്ഞു. അതേ കരയിൽ ശക്തമായ മാറ്റം അങ്ങ് വന്നു കഴിഞ്ഞാൽ, പർവ്വതങ്ങൾക്ക് മാറ്റം വന്നു കഴിഞ്ഞാൽ സമുദ്രത്തിൽ സംഭവിക്കാനിരിക്കുന്ന മാറ്റം പിന്നെ പറയണോ? വൈദൽ ബിഹാറു ഫുജ്ജിറത്ത്, വൈദൽ ബിഹാറു ഫുജ്ജിറത്ത്. അതേ സമുദ്രത്തിലുള്ള കടലിലുള്ള വെള്ളമതാ കരകവിഞ്ഞൊഴുകി പരക്കുകയാണ്. സമുദ്രത്തിലുള്ള വെള്ളം അവിടെ നിൽക്കുന്നില്ല, കരയിലേക്ക് അടിച്ചു വീശുകയാണ്, കരയിലേക്ക് അടിച്ചു വീശുകയാണ്. അതെ, അതിൻ്റെ അകത്ത് വല്ല പ്രകമ്പനവും നടന്നിട്ടാണോ അതോ മറ്റു വല്ല സംവിധാനങ്ങളുമാണോ നമുക്കറിയില്ലല്ലോ. ജപ്പാനിൽ ഏറ്റവും വലിയ മാരകമായ ദുരന്തമുണ്ടായപ്പോൾ അതിനെ സംബന്ധിച്ച് പത്രങ്ങൾ എന്താ റിപ്പോർട്ട് ചെയ്തത് നിങ്ങൾ കേട്ടോ? കടലിലോ കരയിലോ പെട്ടെന്നുണ്ടാകുന്ന ചലനങ്ങൾ മൂലം ഉളവാകുന്ന ഭീകരമായ തിരമാല പ്രകമ്പനമാണ് സുനാമി. കേട്ടോ, നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരുന്ന, നമ്മൾ ഇന്ന് മീഡിയകളിലൂടെ കണ്ടുകൊണ്ടിരുന്നു, സമുദ്രം കരകവിഞ്ഞൊഴുകുന്നതെങ്ങനെ? സമുദ്രത്തിലെ വെള്ളമെന്തേ ചീറിപ്പാഞ്ഞെത്ര സ്പീഡിലാണ് പാഞ്ഞെടുത്തത്? എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വേഗതയിൽ സമുദ്രമതാ ഉയർന്നു പൊങ്ങിയിട്ട് അത് ചീറിപ്പാഞ്ഞെടുത്ത് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരുന്ന ഫ്ലൈറ്റുകളെ വരെ ഒഴുക്കിക്കൊണ്ടുപോയി. രാജ്യത്തെ മുഴുവൻ തകർത്തു കളഞ്ഞു. അതേ ബിൽഡിങ്ങുകളെ അടിയോടെ പിഴുതൊലിച്ചു പോയി, വാഹനങ്ങൾ തകർന്നുപോയി. അതേ ഒരു പ്രദേശത്തുണ്ടാകുമ്പോഴേക്ക് എത്ര മാറ്റമാണ് ഉണ്ടാകുന്നത് നോക്കൂ നിങ്ങൾ. ഭൂകമ്പത്തിൽ നിന്നുണ്ടാകുന്ന ശക്തി കടലിന്റെ അടിത്തട്ടിനെ കുത്തനെ കുലുക്കും. കണ്ടോ, റിപ്പോർട്ടുകൾ വന്നതാ. ഭൂകമ്പത്തിൽ നിന്നുണ്ടാകുന്ന ശക്തി കടലിന്റെ അടിത്തട്ടിനെ കുത്തനെ കുലുക്കും. ഇത് കടൽ വെള്ളത്തെ നൂറുകണക്കിന് ക്യൂബിക് കിലോമീറ്ററുകളോളം ഉയർത്തും. നൂറുകണക്കിന് ക്യൂബിക് കിലോമീറ്ററുകളോളം എന്ത് ചെയ്യും? കടൽ വെള്ളത്തെ ഇത് ഉയർത്തും. സുനാമിക്ക് കാരണമാകുന്ന വലിയ തിരമാലകൾ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് മാറുന്നു. പുറം കടലിൽ സുനാമിക്ക് വേഗം കൂടിയ ഉയരം കുറഞ്ഞ തിരകളാണുള്ളത്. പക്ഷേ തീരത്തെത്തുമ്പോഴേക്കും അവയുടെ വേഗം കുറയുകയും ഉയരം വളരെയധികം വർദ്ധിക്കുകയും ചെയ്യും. കേട്ടോ, സുനാമി തിരകൾ തീരത്തോടടുക്കുമ്പോഴും കടൽ ഉൾവലിയും. ഇവ പത്ത് പതിനഞ്ച് മിനിറ്റിനകം നാൽപ്പത് മീറ്റർ ഉയരത്തിൽ കുതിക്കാം. നോക്കണം നിങ്ങൾ, സമുദ്രത്തിനിടയിലെ സമുദ്രത്തിനടിയിലെ ഭൂചലന കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ തിരകൾ തീരത്തോടടുക്കുമ്പോൾ സംഹാരരുദ്രമാവുന്നു. തീരത്ത് തിരകൾ തടയപ്പെടുന്നത് മൂലമാണിത് എന്നിങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറയുകയാണ്, സമുദ്രത്തിനടിയിൽ തറനിരപ്പിൽ നിന്ന് ഏറെ ആഴത്തിലല്ലാതെ ഉണ്ടാകുന്ന ഭൂകമ്പം സൃഷ്ടിക്കുന്ന തിരകൾ നാല് ഭാഗത്തേക്കും ആഞ്ഞടിക്കുന്നു. സമുദ്രത്തിലൂടെ തടസ്സമില്ലാതെ ആഞ്ഞടിച്ചു വരുന്ന തിരമാലകൾ എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ വേഗതയിലെ എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ വേഗതയിൽ അടിച്ചു വീശുന്ന തിരമാല അങ്ങോട്ട് കയറി വന്നു എന്നാ പറയുന്നത്. ജപ്പാനിൽ ഒരു സ്ഥലത്ത് ഒരു ഭാഗത്തുണ്ടാകുന്ന അതേ സ്കെയിലിൽ എത്രയാണ് അടയാളപ്പെടുത്തിയതെങ്കിൽ അത്രയും ചെറിയ നിലക്കൊന്ന് സംഭവിക്കുമ്പോഴേക്ക് ഇങ്ങനെയാണെങ്കിൽ ഭൂലോകത്തിന് മുഴുവനും ഇതാ റുജ്ജത്തിൽ അർളു റജ്ജ. ജപ്പാനിലെ ഭൂമിയെക്കുറിച്ചല്ല അള്ള പറയുന്നത്, ലാത്തൂരിലെ ഭൂമിയെക്കുറിച്ചല്ല, മറ്റേതെങ്കിലും രാജ്യത്തെ ഭൂമിയെക്കുറിച്ചല്ല, എല്ലായിടത്തും ഈ പ്രകമ്പനം വന്നാലോ ഇതാ റുജ്ജത്തിൽ അർളു റജ്ജ, ഏതെങ്കിലും ഒരു നാടെന്നല്ല, ഭൂമി മുഴുവനും കുലുക്കപ്പെടുകയാണ്. ഇതാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ, ഭൂമി മുഴുവനും പ്രകമ്പനം കൊള്ളപ്പെടുകയാണ്. എങ്കിലതാ ഈ ലോകത്തതാ എത്രയോ ശതമാനക്കണക്കിന് മൂടി നിൽക്കുന്ന വെള്ളം മുഴുവനും സമുദ്രത്തിലതാ താങ്ങാനാവാതെ ചീറിപ്പാഞ്ഞ് എത്രയോ കിലോമീറ്റർ വേഗതയിൽ ശക്തമായ നിലക്ക് കരയിലേക്ക് ആർത്തലച്ച് വന്നു കഴിഞ്ഞാൽ വൈദൽ ബിഹാറു സുജ്ജിറത്ത്, സമുദ്രമതാ കരകവിഞ്ഞൊഴുക്കപ്പെടുന്നു, അതിൽ തീപിടുത്തമുണ്ടാകുന്നു, കരയിലതാ ആളിക്കത്തലുണ്ടാവുകയാണ്. അതിനടിയിലുള്ള ഉഷ്ണലാവകൾ പുറമേക്ക് വന്നുകൊണ്ട് ഉള്ള വെള്ളം പുറത്തേക്ക് തള്ളപ്പെട്ട് അതേ ശക്തമായ നിലക്കുള്ളതിന്റെ സംവിധാനങ്ങൾക്ക് മാറ്റം വരുമ്പോൾ തീപിടുത്തം കടലിലും നടക്കുകയാണ്. വൈദൽ ബിഹാറു സുജ്ജിറത്ത്, വൈദൽ ബിഹാറു സുജ്ജിറത്ത്, പർവ്വതങ്ങൾ കത്തിക്കപ്പെടുമ്പോ, അതേ കടലുകൾ കത്തിക്കപ്പെടുമ്പോൾ വെള്ളം കത്തേ, അതേ വെള്ളം കത്തിയിട്ടുണ്ട്, വെള്ളം കത്തും. വൈദൽ ബിഹാറു സുജ്ജിറത്ത്. ചെറിയ ചെറിയ ദൃഷ്ടാന്തങ്ങൾ അവിടെ അവിടെ നടക്കുമ്പോഴേക്ക് തന്നെ വലിയ തീപിടുത്തം സംഭവിക്കുന്നുണ്ട് വെള്ളത്തിൽ. അതേ ലോകമാസകലം സംഭവിക്കുന്ന ഈ പ്രകമ്പനത്തിലൂടെ സമുദ്രം കരകവിഞ്ഞ് ഏത് പേരിലുള്ള തിരമാലയായിക്കൊണ്ട് ആർത്തലച്ച് കരയിലേക്ക് കരകവിഞ്ഞൊഴുകിയാലും അവിടെ അടിയിൽ തീപിടുത്തം നടക്കും. കരകവിഞ്ഞൊഴുകുക മാത്രമല്ല, സമുദ്രമാസകലം തീയാളി പടരുകയാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വൈദൽ ബിഹാറു സുജ്ജിറത്ത് എന്ന് ഖുർആൻ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഈ ഭൂമി, അതിലുള്ള ആകാശം, അതിലുള്ള സമുദ്രം. ഇനി മുകളിലോട്ട് നോക്കിയാൽ കാണുന്നത് എന്താണ്? വാനലോകമല്ലേ? വാനലോകത്ത് മുഴുവനും പൊട്ടിത്തെറികളാണ്. ഇദശംസു കുവ്വിറത്ത്.
സൂര്യൻ അതാ അത് പൊതിയപ്പെട്ട് കഴിഞ്ഞു, അതിന്റെ പ്രകാശം പൊലിഞ്ഞു പോവുകയാണ്. ചന്ദ്രന്റെ ഈ പ്രകാശം തീരുകയാണ്. വഖസഫൽ ഖമറു എന്ന് ഖുർആൻ പറയുന്നു. താരങ്ങളോ വൈദന്നുജൂമുൻ കദറത്ത്, മറ്റൊരു സ്ഥലത്ത് വൈദൽ കവാകിബുൻ തസറത്ത്, ഉതിർന്നു വീഴുകയാണ് താരങ്ങൾ, നക്ഷത്രങ്ങൾ. സൂര്യന് സ്ഥാനചലനം വന്നുപോയി, ചന്ദ്രന് സ്ഥാനചലനം വന്നുപോയി, താരങ്ങൾക്ക് നക്ഷത്രങ്ങൾക്ക് മുഴുവനും സ്ഥാനചലനം വന്നുപോയി, സർവത്തിന്റെയും പ്രകാശം പൊലിഞ്ഞുപോയി, എല്ലാം നശിക്കുകയാണ്. ആകാശമാവട്ടെ യൗമ തമൂറു സ്സമാഉ മൗറാ, ശക്തമായ പ്രകമ്പനം അവിടെയും നടക്കുകയാണ്. ആടിക്കളിക്കുന്ന ആകാശമാണ്. അതിന്റെ അവിടെയും എല്ലാ സംവിധാനങ്ങളും തകരാറിലാണ്. ഇന്നതാ ആകാശത്തിന്റെ സംവിധാനങ്ങൾ കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂന, എല്ലാം അതാ അവയ്ക്ക് അല്ലാഹു നിശ്ചയിച്ചിട്ടുള്ള ഭ്രമണപഥത്തിലൂടെ നീന്തി തുടിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ള നിശ്ചയിച്ച സംവിധാനത്തിനൊരു തകരാറും ഇന്ന് വരെ വന്നിട്ടില്ല. എല്ലാം അള്ള നിശ്ചയിച്ച ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതേ നാശത്തിന്റെ ദിവസം വന്നു കഴിയുമ്പോൾ സൂര്യന് സ്ഥാനചലനം വന്നുപോയി, ചന്ദ്രൻ പോയി, താരങ്ങളും നക്ഷത്രങ്ങളും മുഴുവൻ ഉതിർന്നു വീഴുകയായി. ആകാശം മുഴുവനുമായി കൊണ്ട് പ്രകമ്പനമാണ്. അതേ മറ നീക്കി കാണിക്കപ്പെടുകയാണ്. ഇന്ന് ആകാശത്തിനൊരു മറയില്ലേ, ആ മറ നീക്കി കാണിക്കപ്പെടുകയാണ്. വൈദസ്സമാഉ കുശിതത്, അതേ തൊലി പൊളിച്ച് നീക്കപ്പെടുന്നത് പോലെ മറ നീക്കി കാണിക്കപ്പെടുന്നു. വൻശഖത്തിസ്സമാഉ ഫഹിയ യൗമഇദിൻ വാഹിയ, ആകാശമതാ പൊട്ടിപ്പിളർന്നു കഴിഞ്ഞു. അത് വളരെയേറെ അന്നത്തെ ദിവസം അതാ ദുർബലമായി പോയി. മേലോട്ട് നോക്കുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തീ പടർന്നു പിടിച്ച് റോസ് നിറമായിരിക്കുകയാണ് ആകാശം, കുഴമ്പ് പോലെയായിരിക്കുകയാണ് ആകാശം. ഫകാനത്ത് വർദതൻ കദ്ദിഹാൻ ഫൈദൻ ശഖത്തിസ്സമാഉ ഫകാനത്ത് വർദതൻ കദ്ദിഹാൻ. ആകാശത്ത് സംഭവിക്കുന്ന മാറ്റങ്ങൾ കാരണം ഫകാനത്ത് അതായി തീർന്നിരിക്കുകയാണ് വർദ്ധത്തൻ, റോസ് നിറം പോലെ, കദ്ദിഹാൻ കുഴമ്പ് പോലെയും റോസ് നിറത്തിലുമൊക്കെ ആയിട്ട് പഴുത്ത് പൊള്ളി നിൽക്കുകയാണ്. ഉരുകിയ ലോഹം പോലെ എന്ന് ഖുർആൻ പറയുന്നു. യൗമ തകൂനു സ്സമാഉ കൽ മുഹ്ലി, യൗമ തകൂനു സ്സമാഉ കൽ മുഹ്ലി, ഉരുകിയൊലിക്കുന്ന ലോഹം പോലെ ഈ നിലക്കുള്ള മാറ്റങ്ങളൊക്കെ എല്ലായിടത്തും വന്നപ്പോൾ കാടുണ്ടോ, കാട്ടിലെ ജന്തുക്കളുണ്ടോ, ആ നിലക്ക് പരസ്പരം പോരടിച്ചിരുന്ന ജന്തുമൃഗങ്ങൾ പോലും വൈദൽ വുഹൂശു ഹുശിറത്ത്.
സിംഹങ്ങളും കരടികളും ആനകളും അതുപോലെയുള്ള പാമ്പുകളും എല്ലാ പരസ്പരം കൊത്തിവലിച്ച് ശത്രുതയിൽ കഴിഞ്ഞിരുന്ന സർവ്വജീവികളും കാടുവിട്ടിറങ്ങിയിരിക്കുകയാണ്, ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ആർക്കും ശത്രുതയില്ല, പോരാട്ടമില്ല, എല്ലാം വളരെ ഭീതിയിലാണ്. വൈദൽ വുഹൂശു ഹുശിറത്ത് എന്ന് സൂറത്തു തക്വീറിലൂടെ അല്ലാഹു പറയുന്നു. ആ സന്ദർഭത്തിലാണ് എല്ലാവരും നെട്ടോട്ടമോടുമ്പോൾ മനുഷ്യന്റെ അവസ്ഥ എന്താണ്? യൗമ യകൂനുന്നാസു കൽ ഫറാശിൽ മബ്സൂസ്, അതാ പരത്തപ്പെട്ട പാറ്റകളെ പോലെ, പരന്ന് പാറി നടക്കുന്ന പാറ്റകളെ പോലെ മനുഷ്യനായി തീരുകയാണ്. ലക്ഷ്യമില്ല, പ്രത്യേകമായ ഒരവസ്ഥയിലേക്കാണ് അവൻ നീങ്ങുന്നത്. അതോടുകൂടെയെല്ലാം തകരുകയാണ്. ആ ഊത്തിലുണ്ടാകുന്ന ഭയവിഹ്വലത അധികം നിലനിൽക്കാൻ നേരമില്ലല്ലോ. വനുഫിഖ ഫിസ്സൂരി ഫസഇഖ മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാ അല്ലാഹ്. ആ ഊത്തങ്ങ് നടക്കുന്നതോടുകൂടി ഈ ഭയവിഹ്വലതയും അവരെ പിടികൂടുമ്പോഴേക്ക് ആകാശഭൂമികളിലുള്ള എല്ലാവരും അള്ള ഉദ്ദേശിച്ചവരൊഴികെ അതാ നിലം പതിക്കുന്നു, നശിച്ചു പോകുന്നു. ആരാണീ അള്ള ഉദ്ദേശിച്ചവർ? അവർക്ക് പേടിയില്ല, അവർ നിഷ്കൂലാന്നൊക്കെ പറയുന്നു. ആരാണിവർ? നമുക്കറിയില്ല, നമുക്കതിനെ സംബന്ധിച്ച് വിവരവും കിട്ടിയിട്ടില്ല. മഹാനായ ഇമാം ഖതാദ റഹിമഹുല്ലാ അദ്ദേഹം അതിന് തഫ്സീർ കൊടുത്തപ്പോൾ പറഞ്ഞു, ലാ നദ്രി മൻഹും, ആരൊക്കെയാണ് ചില സമയത്ത് കുറച്ചു നേരത്തേക്ക് ബാക്കിയാവുക. എന്തായാലും എല്ലാവർക്കും മരണമുണ്ട്, പക്ഷെ കുറച്ചു സമയത്തേക്കെങ്കിലും ആരെയൊക്കെ ബാക്കിയാക്കും, പിന്നീട് അവരെ മരിപ്പിക്കുമെങ്കിലും എന്നതൊന്നും നമുക്ക് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ നമുക്കും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവകാശമില്ല. ഏതായാലും ഒന്നാമത്തെ ഊത്തോടുകൂടി എല്ലാം തകർന്ന് തരിപ്പണമാവുകയാണെങ്കിൽ സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ, പിന്നീടതാ മറ്റൊരു ഊത്തും ഊതപ്പെടുമ്പോൾ ഫഇദാഹും ഖിയാമുൻ യൻളുറൂൻ, അന്നേരമതാ ആളുകളൊക്കെ പരസ്പരം നോക്കിക്കൊണ്ട് എഴുന്നേൽക്കുന്നു. അത് രണ്ടാമത്തെ ഊത്താണ്. ഒന്നാമത്തെ ഊത്തോടെ എല്ലാം തകരുകയാണ്. രണ്ടാമത്തെ ഊത്തോടുകൂടെയാണ് എല്ലാവരും വീണ്ടും എഴുന്നേറ്റ് പരസ്പരം നോക്കുന്ന ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിനം എന്ന് പറയുന്ന ബഅസ്, അതല്ലെങ്കിൽ നുശൂർ എന്നൊക്കെ ഖുർആനിലും അതുപോലെ തന്നെ ഹദീസുകളിലുമൊക്കെ വന്ന ആ പുനരുത്ഥാനം എന്ന് പറയുന്നത് അത് രണ്ടാമത്തെ ഊത്തോടുകൂടെയാണ് സംഭവിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ അടുത്ത അവസരത്തിൽ നമുക്ക് വിശദീകരിക്കാം. എന്തായിരുന്നാലും പ്രിയപ്പെട്ടവരെ, എല്ലാ ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നടക്കാനുള്ളതാണ്, ലോകത്തിന് സംഭവിക്കാനുള്ളതാണ്. അവരവരുടെ അന്ത്യം അവരവരുടെ മരണവുമാണ്. അതിന്റെ മുമ്പേ നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ ബാധ്യതകളും കർമ്മങ്ങളും നമ്മുടെ സൽക്കർമ്മങ്ങളിലുള്ള ആവേശവുമൊക്കെ നാം വർദ്ധിപ്പിക്കുകയും അള്ളാഹുവിന് തൃപ്തികരമായ കാര്യങ്ങളിൽ മാത്രം ജീവിതത്തെ വിനിയോഗിക്കുകയും അള്ളാഹുവിന് വെറുപ്പുള്ളിടങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുവാൻ ഇതൊക്കെ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആ രൂപത്തിലുള്ള ഒരു വളർച്ചയ്ക്ക് നമുക്കെല്ലാം ഈ വാക്കുകൾ, ഈ പഠനങ്ങൾ കാരണമായി തീരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. റഹ്മുറഹിമീനായ നാഥൻ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.